ഹായ്, എല്ലാവർക്കും ആഷിക സാരീസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് സിൽക്ക് ഹാൻഡ്ലൂം സാരീസ് ആണ് അല്ലേ?
യെസ്,
ഹാൻഡ്ലൂമിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്രീമിയം കളക്ഷൻസ് സോഫ്റ്റ് സിൽക്കാണ്.
നല്ല ക്വാളിറ്റിയിലുള്ള സോഫ്റ്റ് സിൽക്ക് സാരികളുടെ കളക്ഷൻസ്
അപ്പൊ നമുക്ക് എവിടുന്നാ തുടങ്ങുക, ഏതാ കാണിക്കുക ഒക്കെ ആ എല്ലാത്തിലും ഒരു കൺഫ്യൂഷൻ ആയിട്ടാണ് മഴവിലിനേക്കാളും നിറങ്ങളാണ് ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത് കേട്ടോ.
എല്ലാ കളേഴ്സും വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം എല്ലാ കളറും ടേബിളിൽ വെച്ചിട്ടുണ്ട് ചേച്ചി. മഴവില്ല് ഏഴ് നിറങ്ങളുണ്ടെങ്കിൽ ഇവിടെ ടേബിളിന് മുകളിൽ പത്ത് നാൽപ്പത് നിറങ്ങളാണ്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും നമുക്ക് ഓരോന്നെടുത്ത് കാണിക്കാം. അപ്പൊ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് ഈ ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
അതെ, സ്ക്രീൻഷോട്ട് അടിക്കുക.
ഇതിപ്പോ നമുക്ക് പച്ചേന്ന് തുടങ്ങാം.
ആദ്യം കളർ എടുത്തോ, വിപേട്ടൻ തന്നെ കളർ എടുത്തോ.
ഇതൊക്കെ എത്ര വില വരുന്നതാണ്?
കിളിപ്പച്ച. റേറ്റ് ഇത് പുതിയ ഐറ്റംസ് ആണ്, റേറ്റ് ഇട്ടിട്ടില്ല.
അതെ അല്ലേ,
പുതിയ കളക്ഷൻ വന്നതും വിപേട്ടൻ വിളിച്ച് വീഡിയോ ചെയ്യണം.
അതെ അല്ലേ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വില കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി.
ഉം. നല്ല പ്യുവർ ഹാൻഡ്ലൂം സോഫ്റ്റ് സിൽക്ക് സാരികൾ വേണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും.
അതെ, ഇത് നല്ലൊരു ഗ്രീനാണല്ലോ ഷെയ്ഡുള്ളത്.
ഉം, ഉം.
ഇത് ഫുൾ ബോഡി വർക്ക് വരുന്നുണ്ട് വിപേട്ട സാരിയിൽ.
അതെ അല്ലേ. ആ അതെ,
പിന്നെ മുന്താണിയാണെന്നുണ്ടെങ്കിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ബോർഡർലെസ് ആണ്, ബോർഡർലെസ് സാരിയാണ്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ആ
ബ്ലൗസ് പ്ലെയിനാ. ഇതിലൊരു ഗ്ലേസിങ് വരുന്നുണ്ട് സാരിയിൽ, ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്.
അതെ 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 അതെ. ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്.
ഈ ഒരു കളർ മാറ്റിയാലോ?
ആ അത് അങ്ങോട്ട് വരാം.
ഇതാ ഇപ്പൊ ഈ കളർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക.
ഒന്നാമത്
പിടിച്ചോ,
ഇത് ഇവിടെ നിന്ന് മാറ്റിക്കോട്ടോ. ഞങ്ങളിങ്ങനെ വെക്കണത് ഇവിടെ നിന്ന് മാറ്റിക്കോ.
ഞങ്ങൾ വെക്കണത് മാറ്റി മാറ്റിക്കോ.
ഇതാ കളക്ഷൻ.
ആ നല്ലൊരു ബ്ലൂ കളർ.
അതെ, ബോ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇതൊക്കെ ബോർഡർലെസ് ആണ് കേട്ടോ. ശ്രദ്ധിക്കുക, വാട്സപ്പ് സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക.
എല്ലാം കൂടുതൽ സെൽഫാണ് അല്ലേ?
സെൽഫ് വർക്കാണ് എല്ലാം വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ ബോർഡറിൽ
ഇത് നോക്കി, ഇത് നല്ലൊരു കളറാണ് കേട്ടോ, ബ്ലൂ കളർ.
ആ അതിന്റെ തന്നെ ഇതാ വേറെ ഇത് ഇത് ഗോൾഡ് വരുന്നത്.
ഇത് ബോർഡറിൽ വർക്ക് വരുന്നതാണ്, ബോർഡർ മാത്രമായിട്ടുള്ള വർക്ക്.
ആ ഫുൾ ബോഡി പ്ലെയിൻ കുറേ ഉണ്ട് ഹാൻഡ്ലൂമില്.
ഇത് ഹാൻഡ്ലൂം ആണ് കേട്ടോ, ഹാൻഡ്ലൂമിന്റെ സോഫ്റ്റ് സിൽക്കുകളാണ്.
ഇതെല്ലാം ഞങ്ങൾ കാണിച്ചു തരും കേട്ടോ. എല്ലാ സാരീസും ഞങ്ങളിവിടെ വെച്ചിട്ട് വെച്ചിരിക്കുന്നത് ഞങ്ങൾ നിങ്ങൾക്ക്.
കളേഴ്സ് അതുപോലെ ഡാർക്ക് കളർ, ലൈറ്റ് കളർ എല്ലാം അവൈലബിൾ ആണ്.
അതെ,
പിന്നെ നിങ്ങൾക്ക് കല്യാണ ആവശ്യങ്ങൾക്ക് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയിലും കൂടിയുള്ള സാരിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇത് നല്ലൊരു കളറായിട്ടല്ലേ, മുന്തിരി മുന്തിരി കളർ.
അല്ലല്ല,
ഇതിൽ ഈ കളറിൽ ആ കോപ്പറിന്റെ വർക്കൊക്കെ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ. പിന്നെ പേസ്റ്റൽ ഷെയ്ഡ്സ് കാണിച്ചു തരാം.
പേസ്റ്റൽ ഷെയ്ഡ്
ഇതാ പേസ്റ്റൽ ഷെയ്ഡ്. ഇതൊക്കെ നിങ്ങൾ നോക്കി വെക്കുക, കണ്ടില്ലേ? ഞങ്ങൾ ഡിസൈൻസ് ഒക്കെ കറക്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് വെച്ച് തരുന്നത്. ഇനി പേസ്റ്റൽ ഷെയ്ഡ്സിന്റെ കുറച്ച് ഞങ്ങൾ കാണിച്ചു തരാം.
ഏകദേശം നമുക്ക് എല്ലാ സാരികളും ഓപ്പൺ ചെയ്യാം.
അതെ, എല്ലാ സാരിയും ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും.
ചേച്ചിമാര്
നിങ്ങൾ വെയിറ്റ് ചെയ്ത് ഇരിക്കുക.
അതെ
വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻ ഏതാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ചേച്ചിമാര് വെയിറ്റ് ചെയ്തിരുന്ന് ഫുള്ള് ഇരുന്ന് കാണുക, സാവധാനം.
സാവധാനം ഇരുന്നാണ്. ജസ്റ്റ് എനിക്ക് സ്പീഡ് അടിച്ചിട്ടെങ്കിലും കാണാം. കളേഴ്സും അതിന്റെ വർക്കും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയുള്ളൂ.
അതെ അതെ,
ഫോണിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ കളറ്?
അത് അത് അങ്ങനെ തന്നെ നോക്കി.
ഇതൊക്കെയല്ലേ?
അതിൻ്റെ ഒരു കളർ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം.
ആ, അതിന് കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളല്ലേ,
ഡാർക്ക് കളർ ഷെയ്ഡ്, എന്നാലേ മനസ്സിലാവുള്ളൂ.
അതിൽ വർക്ക് വ്യത്യാസമുണ്ട്. ഇല്ല, ഏകദേശം സെയിം കളർ പോലെ തോന്നുന്നുണ്ട്, നേരിട്ട് കാണുമ്പോഴാണ് വ്യത്യാസം അറിയണേ.
ആ അല്ല അല്ല, ഇതാണ്ടില്ലേ ചെറിയൊരു ഇല്ലേ ഡാർക്ക് ഇതിൽ വരുന്നുണ്ട്.
ആ, കുറച്ച് ഡാർക്കാണ്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചാണ് സാരീസ്.
അതെ, ഇതാണ്ടില്ലേ പിന്നെ ഇത് അടിപൊളിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു കളർ പേസ്റ്റ് ഷെയ്ഡ്,
പിടിച്ചോ.
ചെറിയ കളർ ഷെയ്ഡൊക്കെ നമുക്കിങ്ങനെ ഡബിൾ ഷെയ്ഡ് വരുന്നു ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
ഡബിൾ ഷെയ്ഡ് വരുന്നതും വരുന്നുണ്ട്.
ഇതാ നോക്കി, അടിപൊളിയല്ലേ നോക്കി, ബോഡിയുള്ള ഡബിൾ ഷെയ്ഡ് അല്ലേ?
ഡബിൾ ഷെയ്ഡ് വരുന്നതിന്റെ വേറൊരു കളക്ഷൻ. ഇതൊക്കെ ഉടുത്തുണ്ടല്ലോ, അടിപൊളിയായിരിക്കും, നല്ല ലുക്ക് ഉണ്ടാവും ചേച്ചിമാർ.
അതെ
കല്യാണ ഫംഗ്ഷനൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ വെറൈറ്റി ആയിട്ട് എടുത്ത് കാണിക്കും സാരി.
അതെ. ഓ, ഒരു രക്ഷയില്ലാത്ത കളക്ഷനാ.
ഇതിൽ ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു ഭംഗി കറക്റ്റായിട്ട് അറിയണത്.
അതെ, അതൊരു തിളക്കണ്ടല്ലോ.
എടുത്തോ,
ഇതാ പിന്നെ അടുത്ത് നോക്കി, അടിപൊളി, നല്ല ഭംഗിയില്ല
അതൊരു ലൈറ്റ് കളറാ. അത് ഹാൻഡ്ലൂമാണ് കേട്ടോ, അതൊക്കെ ഹാൻഡ്ലൂം തന്നെയാണ്.
ഹാൻഡ്ലൂം അല്ലേ? പിന്നെ ഇതാ ഒരു ഡബിൾ വാർപ്പിൽ വരുന്നത്. ഇതാ ഇതും നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ കിട്ടുക.
ഏ അത് മടക്കാം, നമുക്ക് മടക്കാം, ചേച്ചിമാർ മടക്കാം.
ഇതാ
അത് നല്ലൊരു പേസ്റ്റൽ കളർ കേട്ടോ.
ഇതാ അടിപൊളി പേസ്റ്റ് ഷെയ്ഡ്. ഇതാ അടുത്തൊരു ഡബിൾ ഷെയ്ഡ് വരുന്നത്.
എന്നാ ചേച്ചിമാരെ, ചേച്ചിമാർക്ക് വേണ്ടിയാണ് സാരീസ് ഓപ്പൺ ചെയ്യണത്.
അതെ,
അപ്പൊ എല്ലാവരും സ്ക്രീൻഷോട്ട് അടിക്കുക, വേണ്ട സാരി സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പിൽ ഇടുക. നല്ലൊരു മാമ്പഴ കളർ, നല്ലൊരു മാമ്പഴ കളർ.
നല്ല രസമുണ്ട് കേട്ടോ. നോക്കിയേ നോക്കി എന്ത് ഭംഗിയാ നോക്കിയത്. ആ കോപ്പറൊക്കെ എടുത്ത് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ അതിന്റെ തന്നെ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് വരുന്നത്, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അതിന്റെ ലൈറ്റ്
അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ വെച്ച് കാണിച്ചു തരികയാണ്. എന്താണെന്നറിയോ, ഒരേ കളർ ഷെയ്ഡ് ഇതിൽ തന്നെ ഒരു വെറൈറ്റി മൂന്നാല് കളർ ഷെയ്ഡ് വരുന്നുണ്ട്. ജസ്റ്റ് ഒരെണ്ണം കൂടി കാണിക്കാം. ഇതാ
വിവേടിനൊരു റെക്കോർഡ് വരാൻ ചാൻസ് ഉണ്ട്.
ഏ
വിവേടിനൊരു റെക്കോർഡ് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
എന്താ അത്?
ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ സാരീസ് ഓപ്പൺ ചെയ്ത വീഡിയോ ആയിരിക്കും ആഷിക സാരീസ്.
ആ ശരി, അതെ അതെ അതെ. ഇതാ എല്ലാ സാരീസും ഓപ്പൺ ചെയ്ത വീഡിയോ ഇതായിരിക്കും.
അതെ, അതിന് റെക്കോർഡ് വിവേടിന് റെക്കോർഡ് വരാൻ പോവാണ്.
ആ പിന്നെ അതാ അടുത്തൊരു കളർ.
ഏറ്റവും കൂടുതൽ സാരീസ് ഓപ്പൺ ചെയ്ത വീഡിയോ
ഇതെല്ലാം ഗോകുലാണ് കേട്ടോ നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നത്.
അതാണ്. നമ്മുടെ ചേച്ചിമാര് സാരീസ് കണ്ടു വാങ്ങണം.
ഇതാ ഇത് നോക്കി, വർക്കൊക്കെ നിങ്ങൾ നോക്കി വെക്കുക.
നല്ല അടിപൊളി വർക്ക്. എനിക്ക് ആ കളർ ഭയങ്കര ഇഷ്ടമായി.
എനിക്കും അതെ. കറണ്ട് പോയില്ലേ?
കരണ്ട് പോയി. ഇപ്പൊ മഴയല്ലേ, മഴയൊക്കെ ചേച്ചിമാരുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല.
നല്ല മഴയാണോ? നമ്മുടെ ഇവിടെ നല്ല മഴയെ.
അതെ. പിന്നെ ഇതാ ഈ ഒരു കളർ നോക്കി, എത്ര കളറാ ഞങ്ങൾ കാണിക്കണ നോക്കിയേ. ഇതാ ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ, പറയണം, അറിയാൻ വേണ്ടിയിട്ടാണ്.
ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം. അതെ, ഇതാ ഒരു റെഡ് കളർ.
ആ റെഡ് കാണിക്ക്.
റെഡ് കാണിക്കാം, റെഡ് കാണിക്കാം.
നീ റെഡ് കാണിച്ചാ ഞാന് നോക്കിയേ
ഓ, നമ്മളെക്കാളും കുറച്ച് ഡാർക്ക് കളർ എടുത്തല്ലേ
കുറച്ചും കൂടി.
നിങ്ങള്. ഡാർക്ക് റെഡ് എടുത്താൽ ഞാൻ പീകോക്ക് ഗ്രീൻ എടുക്കും.
അപ്പൊ നമ്മളൊരു വാശിക്കാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങള് എന്താ കോമ്പറ്റീഷൻ ആയിട്ടാണ് ഞങ്ങൾ കാണിക്കുന്നത്.
വാശി, ഇതൊരു കോമ്പറ്റീഷനാണ് സാരി ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ ആര് ആരെടുക്കാൻ ആര് സെലക്ട് ചെയ്യുന്ന സാരിയാണ് ഇവിടെ അതുകൂടി പറയണം, ആര് സെലക്ട് ചെയ്യുന്ന സാരികളാണ് ഏറ്റവും അടിപൊളി എന്നുള്ള ചേച്ചിമാർ പറയണം.
വർക്ക് നോക്കിയേ. ആ അത് പറയണം.
കളർ വൈസ് കേട്ടോ.
അതെ കേട്ടോ.
ഇതാ നല്ലൊരു പീകോക്ക് ബ്ലൂ അല്ല പീകോക്ക് ഗ്രീന്.
ഓ ഇതാ ഞാൻ അതിന്റെ മുകളിലൊരു ഗ്രീൻ ഇട്ടിട്ട് അങ്ങോട്ട് അതിനെ മറച്ചു.
ഓ ഇതാ വേറൊരു കിടിലൻ, അതിനേക്കാളും കിടിലൊരു കളക്ഷൻ.
എന്താ
ഇത് നോക്ക്, ഇത് നിങ്ങൾക്ക് തോപ്പിക്കാൻ പറ്റില്ല.
ആ
കണ്ട കണ്ടോ കലക്കി.
അതിനെ ഞാന് വെട്ടും.
ഇതൊക്കെ ഞാൻ ഓപ്പൺ ചെയ്യട്ടെ, ഈ കളർ നോക്കട്ടെ ചേച്ചി വരെ നോക്ക് ചേച്ചി വരെ കണ്ടോ എങ്ങനെയുണ്ട്?
ആ ആ ആ സംഭവം അടിപൊളിയായി.
ആ ഓ
ഞാൻ അതിന് തോപ്പിച്ചത് ദാ ഇത് വെച്ചിട്ടാണ് കേട്ടോ. നോക്കി, ഈ ജെറി വെച്ചിട്ട്. ഇതെന്ത് ജെറിയാ പറയടാ, പറയ്, ഇതെന്ത് ജെറിയാ?
അത് റോസ് ഗോൾഡിന്റെ വേറൊരു
റോസ് ഗോൾഡ് ഇട്ടിട്ട് നോക്ക് നോക്ക് നോക്കിയേ.
കലക്കി. ഇതാ അതിന്റെ ആ- ആ ഒരു സാധനം മറയ്ക്കാൻ കളറെല്ലാം പിടിച്ചു. റയർ കളർ, റയർ കളർ തന്നെ റയർ വർക്ക് കണ്ടാ.
ഇതാ ഏറ്റവും കൂടുതൽ ചേച്ചിമാര് എടുക്കുന്ന ഒരു കളർ കോമ്പിനേഷനിൽ നോക്കിയേ, അടിപൊളി. നോക്കിയേ വർക്ക് നോക്കിയേ, ഫുൾ ബോഡിയിലുള്ളത്.
ഇതാ ഈ സാധനത്തിൽ ചെറുപയർ പച്ച, ചെറുപയർ പച്ചയാണ് കോമ്പറ്റീഷൻ സാരികളിൽ. ചെറുപയർ പച്ച അതിനെ വെല്ലായ ഒരു കളർ വേറെ ഇല്ല.
ഇതാ ഇതാ അടുത്ത് ഞാൻ കണ്ടോ കേട്ടോ, ബോഡിയിലുള്ള വർക്ക് ഒരു ഹൈലൈറ്റ് വർക്കും കൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്.
ഇതാ
നോക്കിയേ നോക്കിയേ,
അത് പോപ്പ് പോപ്കോണല്ല, അത് കോലുമുട്ടായി.
ആ കോലുമുട്ടായി അതിനെ ഞാൻ വെച്ചിട്ട് ദാ മുന്താണി ഇതിങ്ങനെ വരും കേട്ടാ. ആ ആ
കോലുമുട്ടായിയെ തോപ്പിക്കാൻ നല്ലൊരു അടിപൊളി താമര ഡിസൈൻ കണ്ടോ? നോക്കി ചേച്ചി, ഒരു അടിപൊളി സാധനം.
അത് ഡാർക്ക് വെച്ചപ്പോ ഞാനൊരു പേഴ്സ് ഷെയ്ഡ്.
ആ അത് ഞാൻ അടുത്ത കളറാ ഇവിടെ തോറ്റിട്ടോ.
ആ അതെന്താ അത്? അതില് വർക്ക് വ്യത്യാസമുണ്ടേ, വർക്ക് വർക്ക് വ്യത്യാസമുണ്ട് ഇതിലേ.
നമ്മളടുത്ത കളർ വീട്ടെടുത്ത് ഏ കള കളി കള കളി. ഇതാ വേറൊരു മാരക സാധനം.
ആ
ഇത് ഈ വർക്ക് നിങ്ങൾ വേറെ എവിടെയും കാണാൻ പറ്റില്ല. ഇവിടെ ഈ വർക്ക് നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ?
ഇല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇതാ അല്ലല്ല, ഞാൻ അതിന്റെ മുകളിൽ ഇതാ അതാ കാണിക്കാത്ത നോക്കിയേ, ഇതാ നോക്കി, അതിന്റെ മുകളിൽ ഒരു ഗോൾഡ് ഇട്ടിട്ട് ഞാൻ വിരിച്ചു.
ഏകദേശം മുൻതൂക്കം നമുക്കാണ് കേട്ടോ. അത് ചേച്ചി ചേ- ചേച്ചി ആ ലൈറ്റ് കളർ. ഇനി ഇനി സാരി എടുക്കണമെങ്കിൽ താഴത്തേക്ക് പോകണം.
എല്ലാം ഇപ്പൊ ഗോകുലാണ്. പിന്നെ ഇത് അതേപോലെ തന്നെ ഇത് ഈ ഒരു സാരി മൊത്തം നമ്മുടെ ഗോകുല് പറഞ്ഞു തരണോണ്ടാണ് കേട്ടോ നമ്മുടെ ഇതെല്ലാം വിടർത്തി കാണിക്കുന്നത്. കാരണം നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് ഗോകുലാണ് പറഞ്ഞത് വിടർത്തണമെന്ന്, എന്നാലാണ് ഇതെല്ലാം കാണുള്ളൂ.
അതെ,
ഇത് അടിപൊളിയാണല്ലോ.
ഇത് കാണട്ടെ, ഇത് നോക്കി നിങ്ങൾ കളറ് തോപ്പിച്ച് ഞാൻ നിങ്ങളെ വെട്ടിച്ച് ഞാൻ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് താജ്മഹലിന്റെ ഡിസൈൻ
ഇത് നോക്കിയേ, ഗോകുല് തോപ്പിച്ചതില് ഇത് അടിപൊളിയാണ് കേട്ടോ. ഗോകുല് ഇത് ഗംഭീരമായിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇംഗ്ലീഷ് ഒരു ടച്ചിൽ നല്ല കളർ ഷെയ്ഡ്. ഇത് ശരിക്കും വീഡിയോയിലില്ലേ ഈ ഒരു ഭംഗി കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല.
നല്ല രസമുണ്ട്.
കണ്ണും പൂട്ടി എടുക്കാം.
നേരെ തുടങ്ങി. ഈ സാരി മാറ്റി നോക്കുന്ന ഈ സാരി മാറ്റി ടേബിൾ മുകളിൽ സാരി മാറ്റി കഴിഞ്ഞാൽ അടിയത്തെ സാരി എടുത്ത് ഓപ്പൺ ചെയ്യാം.
വാ ഏ ആ ഇതും കൂടി ഒന്ന് വിരിച്ചിട്ട് ഇതൊരു കുറച്ചും കൂടി ഇല്ല ഉദിച്ചു വെക്കൂലേ?
അത് കുറച്ച് ഡാർക്ക് കളറായില്ലേ? ഇത് നന്നായിട്ട് കേട്ടോ ചേച്ചിമാരെ. മിക്കവാറും നമ്മൾ ഈക്വൽ ആവാൻ ചാൻസ് ഉണ്ട്.
ഏ
ചേച്ചിമാരെ ഞങ്ങൾ ഇതൊന്ന് ഇതൊന്ന് ക്ലിയർ ചെയ്യട്ടെ, എന്നിട്ട് അടുത്ത് ഓപ്പൺ ചെയ്യാം കേട്ടോ.
അതെ അതെ.
സമയം എടുത്ത് തുടങ്ങി സാരി ഓപ്പണിങ് സെക്കൻഡ് പാർട്ട് തുടങ്ങി കേട്ടോ.
ഇതാ അടി, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഡബിൾ വാർപ്പ് തന്നെയാണല്ലോടാ, ഡബിൾ ഷെയ്ഡാണ്.
ആ ഡബിൾ ഷെയ്ഡ് വരണ്ട,
പക്ഷെ നല്ലൊരു ഇതിന്റെ ഈ ബ്ലൂ ഇത്രയും ഡാർക്ക് ബ്ലൂ ആയത് ലൈറ്റ് ബ്ലൂ ആണ്.
എടുത്ത് ആ ബ്ലൂ ഇട്ട് കാണിക്കുന്നുണ്ട് നന്നായിട്ട്.
പക്ഷെ ഇതിൽ കുറച്ച് ബ്ലാക്കിന്റെ ഒരു ടച്ച് നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഡബിൾ വാർപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇത് നോക്കി, ഇതിൽ ഡിസൈൻ നോക്കുന്നുണ്ട്.
ഓ ഇംഗ്ലീഷ് ടച്ച് അല്ലേ, അടിപൊളിയാണ്.
അതിൽ ഡിസൈൻ നോക്കും, ഉള്ളത്തെ ബോഡി ഡിസൈൻ നോക്കും.
ഇത് ഇത് ഒരേ കളറാ അല്ല, അപ്പൊ ഇതൊരു മോളിൽ വെച്ച്
അല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ഈ രണ്ട് ഈ രണ്ട് രണ്ടെണ്ണം അങ്ങനെ മാറ്റിയാൽ മതി തമ്മിൽ. രണ്ട് ഓരോന്ന് ഓരോന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ അതങ്ങോട്ട് മാറ്റിയിട്ടാണ്. അപ്പൊ ചേച്ചിമാർക്ക് സാരി കാണാൻ എളുപ്പമുണ്ട്, കളർ നോക്കാൻ എളുപ്പമുണ്ട്.
അതെ അതെ. എന്താ
ഉണ്ടേക്കാം.
ഇതാ അടുത്തത് മുന്താണി അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി.
ഇതിലൊന്നിനും ബോർഡർ ഇല്ലല്ലേ? ഇത്ര ഓപ്പൺ ചെയ്തതിൽ ഒരു രണ്ട് സൈഡിൽ കണ്ട ബോർഡർ വർക്ക് കണ്ടുള്ളൂ കേട്ടോ.
ആ അതെ അതെ, ബോർഡർ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ്
സാരി ആറേക്കാൽ വിത്ത് ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. പറ്റിക്കോ?
നല്ല ഡാർക്ക് ബ്ലൂ അല്ലേ?
ഓഹോ, ഇത് നന്നായിട്ടുണ്ട്, ഈ കളർ നന്നായിട്ടുണ്ട്.
എന്ത് പറഞ്ഞാ ഇത് ഇത് നന്നായിട്ട് എടുത്തു കാണിക്കും കേട്ടോ അല്ലേ? ഈ കോപ്പറിന്റെ വർക്ക് നന്നായിട്ട് എടുത്തു കാണിക്കും.
നന്നായിട്ട് കാണിക്കുന്നത് ഒരു പിസ്ത പച്ച, ഏകദേശം സെയിം ആണ്, പക്ഷെ കുറച്ച് ഡാർക്ക് ഉള്ള പോലെ ഉണ്ട് ഈ സാരി.
അതേപോലെ തന്നെ ഇതാ ഇത് ഇതും സെയിം ആ വർക്ക് കണ്ടില്ലേ?
ഒരു പിസ്ത പച്ച നോക്കി നോക്കും. ഇതാ ഞാൻ പിടിച്ചോ, ആ സാരി തന്നെയാണ് സോഫ്റ്റ് സിൽക്കിൻ്റെ തന്നെ.
ഇതെന്താ ഗൂഗിള്?
ആ കോൺട്രാസ്റ്റ് വരുന്നതാ.
ആ ഇതെന്ത് കോഫിയോ?
കോഫി അല്ല, ആ കോഫി ബ്രൗൺ. ഇത് നമുക്കൊരു ഇത് ഇത് ഒരു ആയിരത്തി അറുന്നൂറ് ഹാൻഡ്ലൂം ഹാൻഡ്ലൂമിൽ വരുന്നതിനാണ്.
ഇത് ഹാൻഡ്ലൂമാ?
പക്ഷെ ഇപ്പം നമ്മൾ ഇത്രയും ഓപ്പൺ ചെയ്തതിൻ്റെ അത്ര ക്വാളിറ്റി ഇല്ല.
ക്വാളിറ്റി പക്ഷെ കാണുമ്പോ
നമ്മൾ ആ കാണുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് രണ്ട് വ്യത്യാസമുണ്ട്.
ഇത് ഡബിൾ വാർപ്പിൽ ചെയ്തിട്ടാണ് അല്ലേ?
ഇത് ഇത് ഹാൻഡ് പ്യൂർ ഹാൻഡ്ലൂമാണ്, അതിൻ്റെ വ്യത്യാസമുണ്ട്, ക്വാളിറ്റി വ്യത്യാസം വരും.
ആ ആ ആ
ആ ഈ സാരിക്ക് ഇഷ്ടമായിട്ടോ. ഇതിലൊരു വെറൈറ്റി വർക്ക് പോലെ തോന്നുന്നുണ്ട്. ഒരു ഉള്ളിലുള്ള വർക്ക് ലൈറ്റായിട്ടാണ് ചെയ്തിരിക്കണേ, ഇതിൽ ഡാർക്കായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇത്
ആ
കണ്ടോ കണ്ടോ, ഇതെങ്ങനെയുണ്ട്? കിട്ടില്ലേ സാരി?
പിന്നെ ഇതാ ഇത് നോക്കിയേ, ഇത് നല്ല ബോഡിയിലുള്ള വർക്ക് നല്ല ഇതാണല്ലേ. ഇത് മുന്താണി ഇങ്ങനെ വരും, അതേപോലെ തന്നെ ഫുൾ ബോഡി നോക്കി. ഹമ്പ
ആ നന്നായിട്ടില്ല, ഈ വർക്ക് നന്നായിട്ടുണ്ട്.
ആ വർക്ക് നന്നായിട്ട്.
ഇതാ വേറൊരു മാറ്റിക്കോ.
റെഡില് നല്ലൊരു വർക്ക് വരുന്ന സാരി ഉണ്ടോ റെഡില്?
ആ റെഡ് റെഡ് അല്ല, മെറൂണിഷ് റെഡ് പറയുന്നത്.
ആ മെറൂൺ ഷെയ്ഡ് നോക്കി അല്ലേ, നല്ല വർക്ക് വരുന്ന.
നല്ല വർക്ക് അത്, ആ ഡിസൈൻ നന്നായിട്ടുണ്ട് അതിൻ്റെ. എന്താ ഒരു പിന്നെ പീകോക്ക് ഡിസൈൻ. ഈ വർക്ക് നോക്കി കേട്ടോ, ഇതെങ്ങനെയുണ്ട്
വൈവ നല്ല കടു ഈ വർക്കില്ലേ എടുത്ത് കാണിക്കൂലേ ഈ കളറില് കണ്ടില്ലേ, നന്നായിട്ട് എടുത്ത് കാണിക്കും.
വർക്ക്? ആ പീകോക്ക് എടുത്ത് കാണിക്കുന്നുണ്ട് ഡിസൈൻ.
ഇത്ര ഭംഗിയുള്ള സാരീസ് നോക്കിയ സോഫ്റ്റില് ഇതൊക്കെ ഇട്ടാൽ തന്നെ നമുക്കൊരു ഹൈ ക്വാളിറ്റി,
നല്ല ക്വാളിറ്റി, എടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. അതാണ് മെയിനായിട്ട് ലോങ് ലൈഫായിട്ട് യൂസ് ചെയ്യാം.
എത്ര കാലം വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ഇതാ ഇട്ട് നോക്കിക്കോ,
ഇനി നമുക്ക് ജസ്റ്റ് ഇതിന്റെ കളേഴ്സ് മുകളിലിട്ടിട്ട് കാണിക്കാം.
മുകളിലേക്ക് ഇടാം, അത് നല്ല.
ഇനി വിലക്കുറവിന്റെ കുറച്ച് സാരീസും കൂടി നമുക്ക് കാണിക്കാം അല്ലേ?
ഓക്കെ.
ഇതിൽ സോഫ്റ്റ് സിൽക്കിലൊക്കെ ഇനി വിലക്കുറവിന്റെ ഒക്കെ വരുന്ന എവിടെയാ?
സോപ്സിൽ ആയിരത്തി നാനൂറ് ആ റേഞ്ചിലുണ്ട്, ആയിരത്തി അറുന്നൂറ്റി അൻപത് ആ റേഞ്ചിൽ വരുന്നുണ്ട്.
ഇതൊക്കെ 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 പട്ട് സാരി.
ഏതൊക്കെ അത് ഇത്തിരി കൂടുതൽ. അതൊക്കെ വെഡിങ്ങിൻ്റെ ആവശ്യങ്ങൾക്കുള്ളത് ഒരു അയ്യായിരം മൂവായിരം ആറായിരം ആ ബഡ്ജറ്റിലൊക്കെ വരുന്നത്.
ആ ഇതൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കളക്ഷൻസ് ഇതൊക്കെ.
അത് ആയിരത്തി നാനൂറ് ആ റേഞ്ച് വരുന്നത്.
ആ
സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് കേട്ടോ.
ആ നല്ല സോഫ്റ്റിലെ ഉണ്ടല്ലേ.
ഇതാ കളർ ഇതാ
ഇതാ ബോഡി മൊത്തം പ്ലെയിന് വരുന്ന സോഫ്റ്റ് സിൽക്ക്.
ഇത് നമ്മുടെ സാരി എടുത്ത് വെക്കണ പയ്യനാണ് കേട്ടോ.
ആ ആ ഇതാണ്ടല്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണിത്.
അവനൊരു അവനൊരു പ്ലസ് മാർക്ക് കൊടുക്കണം. ഇതില് വർക്കൊന്നുമില്ല, അത് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. പക്ഷെ ഇത് സിംഗിൾ സാരി കണ്ടേ ഉള്ളൂ തോന്നുന്നു എനിക്ക് കേട്ടോ.
ആ ആ ഇതോ?
അതിൽ നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ട്, അതിൽ കുറേ കളേഴ്സ് മാറി മാറി വരും, കോൺട്രാസ്റ്റ് വരുന്നത്.
ആ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, കോൺട്രാസ്റ്റ് വരുന്നത്.
ഇത് സിംഗിൾ സാരി ഉള്ളൂ എന്നൊക്കെ തോന്നണേ, ഇത് കാണാനില്ല. ഇത്
ആ ഇതാ എന്ത് രസം നോക്കി ഈ സാരി അല്ലേ? മാങ്ങ ഫുൾ ഡിസൈൻ വരുന്നത്, അടിപൊളി സാരി.
ഫുൾ ബോഡി വർക്കാ.
ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് നമ്മുടെ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ചുകളതാ മൊത്തം.
സോഫ്റ്റ് സിൽക്കിന്റെ ഗംഭീര കോൺട്രാസ്റ്റിലൊക്കെ വരുന്നത് നോക്കി, ആ സെയിം ഡിസൈൻ വരുന്നതാണ്.
ഇതൊക്കെ ആയിരത്തി അറുന്നൂറ്റമ്പത് ആ ബഡ്ജറ്റ് വരുന്നതാണ്.
അതിന്റെ ബോഡിയിൽ വർക്ക് ചേഞ്ച്ഡ് വരുന്നതുണ്ട്.
കോൺട്രാസ്റ്റ് വരുന്നതുണ്ട്, സിംഗിൾ കളർ വരുന്നതുണ്ട്.
പിന്നെ ഇതൊക്കെ നോക്കി, ഇതൊക്കെ
അത് ഇത്തിരി സോഫ്റ്റ് ആയിട്ടൊരു കളക്ഷനാണ്.
ഓ ഇത് നല്ല ക്വാളിറ്റികളാണല്ലോ.
ഭയങ്കര ഭയങ്കര സോഫ്റ്റ് ആണ്.
ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതിനൊക്കെ ഏകദേശം നല്ലൊരു റേറ്റ് വരും അല്ലേ ഇതിനൊക്കെ?
ആ അതെ.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യില് ടോപ്പുകൾ വരുന്നുണ്ട്, പല ടൈപ്പുള്ള വെറൈറ്റി ടോപ്പുകൾ വരുന്നുണ്ട്.
ടോപ്പുകൾ
അതേപോലെ തന്നെ ഇതൊക്കെ
അതൊക്കെ നമുക്ക് റഫ് യൂസിനും റെഗുലർ യൂസിനൊക്കെ പറ്റിയ സാരികളാണ്. സെമി സെമി സോഫ്റ്റ് വരുന്ന കളക്ഷൻസ്.
പറ്റിയിട്ടുള്ള സാരികളാണല്ലേ. ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വരുന്നുണ്ട്.
അതിലൊക്കെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഇത്
ആ ഇവിടെ ഓരോരോ സാരി കാണിച്ചു കൊടുത്താൽ അതിൽ നമുക്ക് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ചേച്ചിമാർക്ക് കാണിക്കാം.
ഇത് നല്ല സാരിയാണല്ലോ കല്യാണം.
ശരിക്കും കൂടുതലുണ്ടല്ലോ, നമ്മളിങ്ങനെ ഓടിച്ച് കാണിക്കുന്ന കളക്ഷൻസാണ് ചേച്ചിമാർക്ക് ഇഷ്ടമാവുന്നത്.
അതെ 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 അതെ
അവരതിന്റെ കളേഴ്സാണ് കൂടുതൽ കൂടുതൽ ചോദിക്കുക.
അതെ നോക്കി
ഫുൾ വർക്ക് വരുന്ന ഇത് ഇത് ഒരു
ഇതിനൊക്കെ നോക്കി ബോഡിയിലുള്ള വർക്ക് ഒരു രക്ഷയില്ല കേട്ടോ സാരി. ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോകും.
നിങ്ങൾ എടുത്തോ,
നല്ല ഭംഗിയുണ്ടേ ബോഡിയിൽ ഇങ്ങനെ ഹെവി വർക്കൊക്കെ വരുമ്പോഴേ അടിപൊളിയുണ്ട്.
ഫുൾ വർക്ക്. അത്
ഇതിന്റെ കളർ ചേഞ്ച് വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
കളർ ചേഞ്ചുകളുണ്ട്, കളർ ചേഞ്ച് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പിന്നെ അധികം വർക്കില്ലാണ്ട് കുറച്ച് വർക്ക് മാത്രം വേണ്ടവർക്ക്.
ഇത് കുറച്ച് ബോഡിയിൽ കുറച്ച് വർക്ക് വരുന്നതാണ്, അത് ജസ്റ്റ് കാണിച്ചു. ഇതൊക്കെ ആൾക്കാർക്ക് കൂടുതൽ ഇതിൽ എംബോസ് വർക്ക് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഫുൾ ബോഡിയിൽ എംബോസ് വർക്ക് വരുന്നതാണ്. അതേപോലെ തന്നെ കോപ്പർ അല്ലാണ്ട് വരുന്ന ജെറിയിൽ വരുന്ന വർക്കുണ്ട്, കളർ ജെറി വരുന്നുണ്ട്. ഇതൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നത് കേട്ടോ, കണ്ടില്ലേ? ഇതിലൊക്കെ എംബോസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാ ആകാശനീല, ആകാശനീല ഉണ്ടല്ലേ? ഇതൊക്കെ വളരെ നിസ്സാര പൈസക്ക് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു സാരി നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള സാരീസാണ് കേട്ടോ. അതെന്താ?
ഇത് വേറെ ടൈപ്പ്.
ഓ അടിപൊളിയാണല്ലോ പോകുന്നത്.
ഇത്ര അത്യാവശ്യം വലിയ നല്ല വർക്കുകൾ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സാരിയാണ്. അത് നന്നായിട്ടുണ്ട് സാരിയില്ലേ?
ഉം നന്നായിരുന്നു.
ഒരു കോപ്പർ വർക്കും ഒരു സിൽവർ വർക്കിൻ്റെയും.
ഉം അടിപൊളിയായി. ഇതിന്റെ മുന്താണിയിൽ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ചേച്ചിമാർ കൺഫ്യൂഷൻ ആയോ?
കൺഫ്യൂഷൻ ആക്കണം നമ്മള്.
എനിക്ക് തോന്നുന്നുണ്ട് ചെറുതായിട്ട് കൺഫ്യൂഷൻ ആയോ എന്ന്.
ഇനിയിപ്പോ ഏതാ കൺഫ്യൂഷൻ ആക്കാനുള്ള സാരീസ് നമുക്ക് എടുക്കാം. കാരണം അതാണ് എനിക്ക് ത്രില്ല്.
എടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കളിച്ചോ, ഇഷ്ടമുള്ള കളറുകൾ വലിച്ചെടുത്തോ.
ഏ അല്ല, നമ്മൾ അവരെ കൺഫ്യൂഷൻ ആക്കുന്നിടത്താണല്ലോ നമ്മുടെ വിജയം.
നമ്മുടെ വിജയം.
ലാസ്റ്റ് ഇത് എന്ത് ഏതാ എടുക്കാന്നുള്ള ഒരു ഇത് വരും. ഇതിൽ എംബോസ് വർക്ക് ഫുൾ ബോഡിയിൽ വരുന്നുണ്ട് കേട്ടോ. മുന്താണി പോർഷൻ നല്ല ഹെവി ആയിട്ടാണ് വരുന്നത്. നോക്കി ഈ ബോഡിക്ക് വന്നു കഴിഞ്ഞാൽ അറിയാം എംബോസ് വർക്ക്. ഇതൊക്കെ നിസാര പൈസക്ക് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതേപോലെ തന്നെ നല്ല കോമ്പിനേഷൻ വരുന്നുണ്ട്.
ആ കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന കളർ.
ആ ഇവ ഫുൾ ബോഡിയിൽ എംബോസ് വർക്ക് വരുന്നതാണ്.
ഇത് ഒരു സാരി അല്ല, ഇതിന്റെ കളേഴ്സ് നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതൊക്കെ
ചേച്ചിമാരെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് സാരി കാണിച്ചു തരാം.
ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ. ഇതാ ഇത് ബ്ലൗസ്, ബ്ലൗസ് ഇങ്ങനെ ഒന്ന് നോക്കി ബ്ലൗസ്
ബ്ലൗസ് ഫുൾ വർക്ക് വരുന്ന ബ്ലൗസ്. ബ്ലൗസിൽ മാംഗോ ഡിസൈനാണ് വരുന്നത്.
നല്ല കളറല്ലേ?
പല്ലു ഫുൾ ബോഡി അല്ലേ? എന്താ കണ്ടോ, ഫുൾ ബോഡി അങ്ങനെ വെച്ചോ.
ബ്ലൗസ്, അത് ബ്ലൗസാണ്.
ബ്ലൗസ്
മുന്താണി ഇതാ ഫുള്ള് നല്ല മുന്താണി, വലിയ വർക്കുള്ള മുന്താണി വരുന്നത് അതിന്റെ വേറൊരു കളർ.
അടിപൊളി മൊന്താണി. അതിൻ്റെ ഇതാ വേറെ നമുക്കൊരു എന്താ പറയുക, നോക്കിയടാ ബ്ലൗസ് നോക്കി, എംബോസ് വർക്കും ഫുൾ ബോഡിയിൽ.
ഇത് രണ്ട് ഡിസൈൻ, കോപ്പറും സിൽവർ മിക്സിങ് ആയിരുന്നതാ.
എന്താ കണ്ടോ എൻ്റെ പൊന്നെ,
ഒരു സാരി എടുത്താ സെറ്റാവും.
ആരാ
അതാ
ഇതാ കാണട്ടെ സാരി ഫുള്ള് കോപ്പർ സിൽവർ.
ചേച്ചിമാരെ കണ്ട് പർച്ചേസ് ചെയ്യട്ടെ, നമുക്ക് അത്രയും സന്തോഷം.
ആ ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ബാ, അടുത്ത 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 സാരി എടുക്ക്, അടുത്ത സാരി എടുക്ക്.
കണ്ടില്ലേ? ഇതുകൊണ്ട് നമ്മൾ അധികം സാരീസ് വിരിക്കുന്നില്ല. കാരണം നമ്മളെ
അധികം സാരീസ് ഇരിക്കുന്നില്ല ഞങ്ങള്, കുറച്ച് സാരീസ് മാത്രമേ ഇരിക്കുന്നുള്ളൂ.
എന്താണെന്നറിയോ, നമ്മളവിടെ ചേച്ചിമാര് ഒരുപാടുണ്ട്, അവർക്കൊക്കെ ഒരുപാട് വിഷമം വരും.
ആ നോക്കണം അവിടെ.
കാരണം ഇതൊക്കെ മടക്കി വൃത്തിയാക്കി വെക്കണ്ടേ നമ്മളൊക്കെ.
അല്ല, നമ്മളിപ്പോ ഏകദേശം ഒരു പത്ത് ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് സാരി ഓപ്പൺ തന്നെ അല്ലേ?
ആ അധികം ഇതാ ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ.
അതിൽ കൂടുതൽ അത് നേരത്തെ ഓപ്പൺ ചെയ്തില്ല, അതിന്റെ തന്നെ വേറെ പ്രശ്നമാണ്.
ഞാൻ ഗോകുല് കുറെ പറഞ്ഞു ഓപ്പൺ ചെയ്യാ ഓപ്പൺ ചെയ്യാ, പക്ഷെ ഞാൻ ചെയ്യിക്കില്ല പറഞ്ഞിട്ടാണ്. കാരണം എനിക്ക് വിഷമാണ്.
ചേച്ചിമാരെ കളറ് കളറ് കണ്ട് വാങ്ങുമ്പോൾ അതൊരു സന്തോഷമായിട്ട് വാങ്ങാനായിരിക്കും.
അതെ ഗോകുല് അതുകൊണ്ടാണ്.
നമ്മൾ വെറുതെ എന്തായാലും വീഡിയോ ചെയ്യുന്നുണ്ട്, എന്ത് എന്തായാലും വീഡിയോ ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പൊ സാരീസ് ഓപ്പൺ ചെയ്തതിന് ചേച്ചിമാർക്ക് സുഖമായിട്ട് അത് കണ്ട് പർച്ചേസ് ചെയ്യാം.
അതെ
സാരി കാണുമ്പോൾ ചേച്ചിമാർ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കടയിൽ പോയി കഴിഞ്ഞാൽ സാരി ഓപ്പൺ ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യും.
അതെ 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 അതെ. ഒമ്പ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ സാരി.
ലൈറ്റ് കളർ
ഇതിന് കളർ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നന്നായി ചേരുന്നുണ്ട്, നിങ്ങളുടെ സ്കിന്നിന് നന്നായി ചേരുന്നുണ്ട് കളർ.
അതെ, എന്നാ ഞാന് മുടിയൊക്കെ വളർത്തിയിട്ട് അങ്ങോട്ട് ഇട്ടാലോ.
ആ മുടിയൊക്കെ വളർത്തിയിട്ട് കേട്ടോ.
നന്നായിട്ടുണ്ട് കേട്ടോ ഈ സാരി. നോക്കി ആ വർക്ക് നോക്കി, ഞാൻ അതാണ് വർക്ക്, അതേപോലെ മുന്താണി.
അല്ല ഞാൻ പറഞ്ഞു നിങ്ങളുടെ സ്കിൻ, ഞാൻ പറഞ്ഞു നിങ്ങൾ മുടി വളർത്താൻ പറഞ്ഞല്ല, നിങ്ങളുടെ സ്കിന്നിന് സ്കിന്നിന് മാച്ചാണ് കളർ.
ഇത് ക്യാമറയിൽ അത്ര ഭംഗിയൊന്നും ഇല്ല കേട്ടോ ഈ ഒരു സാരി.
സ്കിൻ സ്കിന്നിന് നിങ്ങളുടെ സ്കിന്നിൽ കറക്റ്റ് കളറാണ്.
അതെ, ഇതിന്റെ കളർ ഇഷ്ടമല്ലേ ഇത്?
ആ അതിന്റെ വേറെ കളർ
ഇതാ കണ്ടോ ഇതിന്റെ കളർ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം, കാണ്.
മുന്തിരി കളർ, മുന്തിരി കളർ.
ഇതാ ഇനി അടുത്ത എല്ലാ ഏറ്റവും കൂടുതൽ ഇതൊക്കെ നോക്കി ചെക്കഡ് വരുന്നത് നോക്കിയേ, ഫുള്ള് ചെക്കഡൊക്കെ വരുന്നത്, എംബോസ് വർക്ക് വരുന്നുണ്ട്, എംബോസ് വർക്ക് ഇല്ലാത്തത്, ഇത് എംബോസ് വർക്ക് വരുന്നത്. ഹൈവ
ഇതൊരു ബ്ലൂം കളർ, ഇതാണ് നമ്മുടെ ബ്ലൂം കളർ.
ഇതൊരു കളർ നോക്കി. ഇതൊക്കെ വിരിച്ച് കാണിക്കാൻ നമ്മുടെ ഇവിടുത്തെ ചേച്ചിമാരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വിരിച്ച് കാണിക്കും കേട്ടോ.
അത് അത് കാണിക്കും, അത് നമ്മൾ ചെയ്യിപ്പിച്ചില്ല.
ഇതാ മാങ്ങ ഡിസൈനൊക്കെ വരുന്ന എംബോസ് വർക്ക് വരുന്ന സാരി നോക്കി. ഇതൊക്കെ ഇതൊക്കെ നിസാര പൈസക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം കേട്ടോ.
സിമ്പിൾ ചെറിയ ഡിസൈൻ,
ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം തൊള്ളായിരത്തി സംതിങ്ങിനൊക്കെ കിട്ടും.
തൊള്ളായിരം അത്രേ വരുള്ളൂ. പക്ഷെ നല്ല ഫംഗ്ഷൻ വിയറിനൊക്കെ എടുത്ത് നന്നായിട്ട് നോക്കിക്കോട്ടെ, അടിപൊളിയായിട്ട് സാധനം.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. അതുപോലെ ബനാറസിന്റെ ഒക്കെ വമ്പ കളക്ഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ആ ആ ഫുള്ള് ബനാറസ് സാരികളാണ്.
പിന്നെ ഏതപ്പോ ഇവരെ നമുക്ക് കൺഫ്യൂഷൻ ആക്കുക?
ഇനി കൺഫ്യൂഷൻ ആക്കാൻ സാരികൾ മൊത്തം കൺഫ്യൂഷൻ ആക്കാനുള്ള സാരികൾ തന്നെ ഫുള്ള്.
എന്താ ഇത് നീ നേരത്തെ എടുത്തതല്ലേ?
നേരത്തെ എടുത്തിട്ടില്ല, ഇത് എടുത്തിട്ടില്ല, ഇത് വേറെയാ.
ഇതിന്റെ ഇതോ?
അതാ ഇതൊക്കെ ഏകദേശം ഒരു പാറ്റേണിൽ വരുന്ന സാരികൾ.
ആ ഏകദേശം ഒരേ പാറ്റേൺ വരുന്നതാണ്, പക്ഷെ വില വ്യത്യാസം വരും. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കിടക്കണൊക്കെ ഓഫറിലിട്ടുള്ള സാരികളാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതേതാ
അത് മറ്റേ റെഗുലർ യൂസ് സാരിയാ,
ഇതാ റെഗുലർ യൂസ് സാരി ഒരു അറുന്നൂറ്റി സംതിങ്ങിനൊക്കെ നമുക്ക് കിട്ടുന്ന സാരീസാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും. പിന്നെ ഇതാ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റിനൊക്കെ കിട്ടുന്ന സാരീസാണ്, കോട്ടൺ ടൈപ്പിൽ വരുന്നത്.
കോട്ടൺ ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ ഒരു അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് ആ റേറ്റ് വരുന്ന സാരികൾ.
ഇതെന്താ അത്?
അത് ബ്ലൗസ് പീസ് ഞങ്ങൾ ധാവണി അടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുക. ഇതിന്റെ ധാവണി കണ്ടില്ലല്ലോ ഇവിടെ. ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെയോ? നോക്കിയേ, ഇത് ബ്ലൗസിനും അടിക്കാൻ പറ്റുമോടാ?
ബ്ലൗസ് ഇത് ധാവണിക്ക് വേണ്ടി മെയിനായിട്ട് കൊണ്ടുവരണേ.
ഓ, നിങ്ങളിങ്ങനെ അടിച്ച്
പുതിയ വെറൈറ്റി ധാവണിയാണ് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഡിസ്പാച്ച് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്.
നോക്കി, ഇതിനൊക്കെ എന്താണ് വില വരുന്നത്?
ചേച്ചി, ഈ ധാവണിയുടെ റേറ്റ് എത്ര ചേച്ചി? സന്ധ്യ ചേച്ചി, ഈ ധാവണിയുടെ വില എന്താ? ആയിരത്തി നാനൂറോ? അതിന് റിഡക്ഷൻ ഇല്ലേ? ഇല്ലേ? ഫിക്സഡ് റേറ്റ് ആണോ?
റിഡക്ഷൻ ഉണ്ട് അല്ലേ?
ആയിരത്തി നാനൂറ് രൂപ അല്ലേ? ആയിരത്തി നാനൂറ് രൂപ കേട്ടോ. റിഡക്ഷൻ റിഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള റേറ്റാണ് ആയിരത്തി നാനൂറ്.
ആ, ആയിരത്തി നാനൂറ്. ഓക്കെ ഓക്കെ ഓക്കെ, നന്നായിട്ടുണ്ട് കേട്ടോ അത്. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
ഇതാ ബക്കറ്റ് കളറല്ലേ
ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം. ഇതാ ഇതാ
വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ബ്ലൗസുകളുടെ കളറും കാണിച്ചു കൊടുത്താൽ അവർ ഏത് കളർ ചൂസ് ചെയ്താലും ചെയ്ത് കൊടുക്കും.
ഇതാ. ആ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ബ്ലൗസിൽ ജസ്റ്റ് ഇങ്ങനെ മാറ്റി തരാം.
കളേഴ്സ് ഇട്ട് കൊടുത്തോ.
ഇതാ, അത് നിങ്ങൾ പറഞ്ഞ് ഏതൊക്കെയാ ആ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതേപോലെ നമ്മൾ ചെയ്തു തരും കേട്ടോ.
ഇവിടെ കിട്ടോ, ഇവിടെ കിട്ടോ കേട്ടോ, അതിൽ കിട്ടോ.
നമ്മുടെ ഗൂഗിളിൽ ഇത് പറഞ്ഞാൽ മതി. ഗൂഗിൾ ഏത് ഡിസൈനിൽ വേണമെങ്കിൽ ഗൂഗിൾ ചെയ്തു തരും.
ആ പച്ച കളർ,
ഫ്രോക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കൂലേ?
ആ ചാക്കിന്റെ തുണിയാണ്.
ആ ഓക്കെ.
ഇത്ര തവണയുണ്ട് ഈ കളർ നോക്ക്.
ഓ, ഇത് നന്നായിട്ടല്ലോ, ലൈറ്റ് ഷെയ്ഡ് അല്ലേ? നോക്കിയേ, ബ്ലൗ ബ്ലൗ ഇതാ ഇത് ഷാളില് വർക്ക് ഉണ്ട് അല്ലേ?
ഷാളിന് വർക്കുണ്ട്, പാവാ പാവാടിന് വർക്കുണ്ട്.
വേണ്ട,
പാവാട നാല് മീറ്റർ സ്റ്റിച്ചഡ് ആണ് കേട്ടോ.
അതെ അല്ലേ? ആ ആ.
പിന്നെ രണ്ട് എൺപതിൻ്റെ ഷോള്.
പിന്നെ ഇതൊക്കെ
അതൊക്കെ നമ്മൾ സാധാ നോർമൽ ധാവണീസ്.
നോർമൽ ധാവണീസ് അല്ലേ?
യെസ് യെസ് യെസ്.
ഇതൊക്കെ എത്ര വില വരും? ആയിരത്തി ആയിരത്തി നാനൂറ് റേറ്റ് ഒക്കെ വരും
അത് ആയിരത്തി നാനൂറ് ആ റേറ്റാണ് വരുന്നത്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം അതാണ്.
ധാവണി. ആ ഓക്കെ ഓക്കെ ഓക്കെ. അതേപോലെ തന്നെ വില കുറവിലൊക്കെ ഇതൊക്കെ വില കുറഞ്ഞ ടൈപ്പ് അല്ലടാ?
അത് അതൊക്കെ വില കുറവുള്ള സാധനങ്ങളാണ്. ഒരു എഴുന്നൂറ്റി സംതിങ് ഒക്കെ വരുള്ളത്.
ഇതില്ലേ? ആ, ഇത് നല്ല രസമുണ്ട് കേട്ടോ, ഫുൾ കോപ്പർ വർക്ക്.
ഫുൾ കോപ്പർ വർക്ക് അല്ലേ അതാണ്.
ഇതോ?
അത് ലെഹങ്ക, ലെഹങ്കാസ് കളക്ഷൻ
അതൊക്കെ എന്താ റേറ്റ്? ലെഹങ്കൊക്കെ എന്താ റേറ്റ് വരുന്നുണ്ട്?
മൂവായിരം നാലായിരം ആ റേറ്റ്.
ആ റേഞ്ചൊക്കെ വരുന്ന സാധനങ്ങളാണ്.
ആ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇത് പുറത്ത് പോകുമ്പോൾ ഒരു എട്ടായിരം ഒമ്പതിനായിരം രൂപ റേറ്റ് വരും.
ആ, ഇതൊക്കെ
അത് റെഗുലർ യൂസ് സാരീസാണ്.
ഇതൊക്കെ അല്ലേ? ആ, നോക്കിയാൽ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരീസ് ആണ് കേട്ടോ. കുറേ ഉണ്ട് ഇതിലൊക്കെ ഡിസൈൻസ് ഒക്കെ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. കണ്ടില്ലേ? ഇത് ഇതൊക്കെ നല്ല ഭംഗി. നോക്കി, നിസാര ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ
മാംഗോ മാംഗോ കളറല്ല, ഒരു ലൈറ്റ് മസ്റ്റാർഡ് കളർ. ഇത് രണ്ട് സൈഡ് വേറെ ബോർഡർ വരുന്ന കേട്ടോ. കളർ വ്യത്യാസം വരുന്നതാണ്.
എന്താ കാണ് കാണ് ചേച്ചിമാരെ സാരി നോക്കി.
കാണോ കാണൂ പർച്ചേസ് ചെയ്യൂ.
അതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്, നിങ്ങൾ കാണണം. ഇതാണോ അതോ ഇതാ, ഇതാണ്
അല്ലല്ല, അതിന്റെ കളർ ചേഞ്ച് നമുക്ക് തിരഞ്ഞെടുക്കാം. അതുമല്ല, രണ്ട് കളർ ചേഞ്ച് ഉണ്ട് അതിന്റെ.
എവിടെ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? എവിടെ നിന്നൊക്കെ ഞാൻ എടുത്തു പോവോ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന്റെ തന്നെ വേറൊരു കളർ, കളറൊക്കെ ഏകദേശം തന്നെ ഡിസൈൻസും ഇതൊക്കെ നമുക്കൊരു നിസാര പൈസക്ക് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരീസാണ്.
ആ ആ നോക്ക്, ബാക്കിൽ തിരിച്ച് നോക്ക് പെട്ടെന്ന്.
ഏഹ് അതെന്താ?
ഒന്ന് ബാക്കിൽ തിരിച്ചിട്ട് നോക്ക്, ലൈൻസ് ഉണ്ടോ?
ആ ഹാഫ് ആൻഡ് ഹാഫ് അല്ലേ?
ഹാഫ് ആൻഡ് ഹാഫാ.
ആ ആ കുറേ ഉണ്ടല്ലേ ഇതിന്റെ വെറൈറ്റീസ്?
കുറേ ഉണ്ട് കുറേ ഉണ്ട് കുറേ ഉണ്ട്.
കുറേ ഉണ്ട്. ഇതൊക്കെ ഡിസൈൻസ് ഒക്കെ വ്യത്യാസമുള്ള ഒരുപാട് സാരീസ് ഉണ്ട് കേട്ടോ. ഇതെന്ത് സാരിയാവോ?
അത് സിൽക്ക് കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്.
സിൽക്ക് കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അതേപോലെ തന്നെ അപ്പുറത്ത് ടസർ ഉണ്ടല്ലേ? അപ്പൊ ഒരു
ടസർ സാരികളും കോട്ടൺ സാരീസൊക്കെ ആ സൈഡ്.
എന്താ കാണിച്ചു തരാം.
ഇത് സിൽക്ക് കോട്ടന്റെ സാരീസ് ആണ് കേട്ടോ.
സിൽക്ക് കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ഒക്കെ നമുക്ക് ഈ ഈ റാക്കിൽ ഇരിക്കുന്ന സാരീസ് മൊത്തം എണ്ണൂറ് രൂപ ബഡ്ജറ്റിൽ കൊടുക്കുന്നതാണ്.
എന്താ ഈ സാരീസൊക്കെ അല്ലേ?
അതിലിപ്പോൾ ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറിൻ്റെ ഒക്കെ ഉണ്ട്, ഓഫറിൽ ഇട്ടിരിക്കുകയാണ്.
ആ എണ്ണൂറ് റേഞ്ചിലൊക്കെ.
എണ്ണൂറ് രൂപ റേഞ്ച്. ആ സാരി വിത്ത് ബ്ലൗസാണ്, അതിൽ ബ്ലൗസ് ഉണ്ട് കേട്ടോ.
ഇതിൽ സെപ്പറേറ്റ് ബ്ലൗസും വരുന്നുണ്ടോ? ആ കണ്ടില്ലേ, ആ ചിലതിൽ മാത്രം വിത്ത് ബ്ലൗസും വരുന്നതാണ് കേട്ടോ.
എല്ലാത്തിലും ഇല്ല, ചിലതിൽ മാത്രമേ ഉണ്ട്. ഈ ഈ ഈ സെക്ഷൻ മാത്രം എണ്ണൂറാ റേറ്റ്.
എണ്ണൂറ് ആ റേറ്റിൽ വരുന്ന
ഇതൊക്കെ പിന്നെ ഇത് പിന്നെ അഞ്ഞൂറ് ആ റേറ്റ് വരുന്നതാണ് ഈ മുകളിലത്തെ.
ആ റേറ്റിൽ വരുന്നത്.
ഇങ്ങോട്ട് താഴോട്ട് വരുമ്പോൾ നമുക്കൊരു ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് റേറ്റ് വരും.
ഇത് കോട്ടൺ. ആ ആ
സിൽക്ക് കോട്ടൺ തന്നെ. ഇതെന്നൊക്കെ ഇതെന്നൊക്കെ ആകുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് റിഡക്ഷനാണ് കൊടുക്കുന്നത്.
ഇതെന്ത് സാരി?
അതും സിൽക്ക് കോട്ടൺ കാറ്റഗറിയിൽ പെട്ട സാരി തന്നെ.
ഓ ഇത് നന്നായിട്ടുണ്ടല്ലോ, ഒരു ലൈറ്റ് ഷെയ്ഡിൽ. ഓ നല്ല രസമുള്ള സാരീസാണ് കേട്ടോ. അതൊക്കെ അതൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഹാഫ് ആൻഡ് ഹാഫ് അല്ലേ.
ആ
പിന്നെ അതുപോലെ തന്നെ ഇത് നോക്കിയേ സിൽക്ക് കോട്ടണിൽ. ഇതൊക്കെ ഓഫറിൽ നിങ്ങൾക്ക് തരും കേട്ടോ. അതൊക്കെ സിൽക്ക് കോട്ടൺ നല്ല വെറൈറ്റി സാരീസാണ്. ഗോൾഡ് വരുന്നുണ്ട്. ഇതാ അതിൻ്റെ കുറേ കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ കോട്ടൻ്റെ എംബോസ് വർക്ക് സാരീസ് വരുന്നുണ്ട്. ഇത് ജൂട്ടോ?
അത് നമ്മൾ വീട് ചെയ്താ അതിൻ്റെ നമ്മളിതിന് നമ്മുടെ ചാനലിന് വീട് ചെയ്തിട്ടുണ്ട്.
ഇതോ ഇതോ ഏയ് ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് ആ ഇത് അധികം കണ്ടിട്ട് ഇത് നല്ല ടസറാണ്, ഹൈ ക്വാളിറ്റി ടസറാണ് കേട്ടോ.
ഏതായാലും ചെയ്തോ, നന്നായിട്ട് കളർ, നല്ല കളറാണ്. അല്ല ഇതിൻ്റെ വീട് ചെയ്ത് ടസർ നമ്മൾ ചെയ്തതാ അതും കൂടി നല്ല വേരിയേഷൻ ഉണ്ട്. ഇത് പക്ഷേ ഓപ്പൺ ചെയ്തിട്ടില്ലേ സാരി നിങ്ങൾക്ക് വേണം.
ആ ഓപ്പൺ ചെയ്തിട്ടില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനൊക്കെ എന്താ വില വരുന്നത്?
നല്ല ഭംഗിയുണ്ട്. ഇതൊരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ ബഡ്ജറ്റൊക്കെ വരുന്നുണ്ടാവും.
ആ ബഡ്ജറ്റ് വരുന്നത്. അതിന്റെ കുറെ കളർ ചേഞ്ച് ഉണ്ട് അല്ലേ?
അത് പിന്നെ മിക്സിംഗ് ആയി കളർ ആയിട്ട് വരും.
മിക്സിങ് ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അതാ അതിന്റെ ഇതൊക്കെ നല്ല കുറച്ചും കൂടിയും നമുക്ക് യുണീക്കായിട്ട് വരുന്ന പാറ്റേൺസ് ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കൂടുതലും പർച്ചേസ് ചെയ്യാനേ പറയുള്ളൂ. കാരണം ഇതൊക്കെ പറഞ്ഞാൽ യുണീക്ക് കളക്ഷൻസ് ആണ്, റയർ സാരീസ് ആണ്.
റയർ സൈസ് അങ്ങനെയും പറയാം.
ഇതുപോലത്തെ കളക്ഷൻസ് ഒന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അതിന്റെ അതിന്റെ മുന്താണിയുടെ പോർഷൻ കണ്ടില്ലേ, ഒരു കളർ ഡിം ആക്കിയിട്ട് ഇംഗ്ലീഷ് ടച്ചിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്.
മഴവിൽ കളറൊക്കെ പറയാം. മഴവിൽ കളർ ഒരു മൂന്നാല് കളർ ഇട്ടുണ്ട് അതിൽ.
മൂന്നാല് കളർ ഉണ്ട് ഇതിൽ, കുറേ ഉണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ എന്ത്?
അത് കേരള സാരി പോലെ ചെയ്ത കളർ
ഓ അത് നൈസായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാ
മൊത്തം
കുഴപ്പമില്ല, ഇതിങ്ങനെ കാണണ്ട. ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇതാ മുന്താണി നല്ല ഭംഗിയുള്ള സാരി. ഇതൊക്കെ ഓഫറിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഒരുപാട് കളക്ഷൻസ് നമ്മളിവിടെ കാണിച്ചു കേട്ടോ.
കാണിച്ചു. ഏകദേശം ടോപ്പുകളൊക്കെ ഇനി ഉണ്ട്.
കാണിക്കാനാണെങ്കിൽ ടോപ്പുകളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ടോപ്പുകളുണ്ട്. ഇതാ നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള നല്ല അടിപൊളി ടോപ്പുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് പ്രീമിയം ക്വാളിറ്റി വരുന്ന ടോപ്പുകളാണ് കേട്ടോ.
ടോപ്പുകൾ ഓക്കെ.
അത് കുറേ ഉണ്ട് നിങ്ങൾക്ക്. അതുപോലെ തന്നെ സാധാ നമ്മുടെ കേരള ട്രഡീഷണൽ വരുന്നതും ഇവിടെ വരുന്നുണ്ട്.
കേരള കളക്ഷൻസ് ഒക്കെ താഴെയാ.
എന്താ ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. ഇതാ ടോപ്പ്. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരുപാടുണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡൊക്കെ വരുന്നത് നല്ല ഇതാ ഇതൊക്കെ നോക്കിയാൽ ഫുൾ എംബ്രോയ്ഡറി വരുന്ന വർക്ക്, കട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കട്ട് വർക്കാണ് വരുന്നത്. നല്ല യൂണീക്ക് ആയിട്ടുള്ള വരുന്നതാണ്, നല്ല ഡിസൈൻ പ്രീമിയം ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ആഷിക സാരീസിലേക്ക് വരൂ, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യൂ. നല്ല കളക്ഷൻസ് ആണ്.
അതെ,
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ നിങ്ങൾ അതെ.
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
By.
Tata, bye bye.